അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്. ഞാനിതാ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിക്കണം, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി, ആവശ്യത്തിന് പച്ചമുളകും ഒന്ന് അരച്ചിട്ട് അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കലക്കിയിട്ട് ദോശ ഉണ്ടാക്കട്ടോ. സാധാരണ നമ്മൾ കലക്കി ചുടുന്ന ദോശ തന്നെയാണ്, അതിലിതൊക്കെ ചേർക്കണമെന്നുള്ളൂ. ഇത് പച്ചരി വെള്ളത്തിലിട്ടിട്ട് അതിൽ ഈ സംഭവങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയാലും ഇതിനേക്കാളും രുചി ഉണ്ടാവും. ഞാനിന്നിപ്പോൾ പൊടി കലക്കി, എന്താണെന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. അപ്പോൾ പെട്ടെന്ന് പണി കഴിയും വേണമല്ലോ. ഇതിന് നമുക്ക് കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ചായയിലും കൂട്ടാ, കുട്ടികൾക്കൊക്കെ പറ്റും. ഇതിന് മുമ്പ് ഞാൻ വീഡിയോയിൽ ഇട്ടിക്കണമെന്ന് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല, വീഡിയോയിൽ ഇട്ടിക്കണമെന്ന് തോന്നുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ പറ്റണവർക്ക് പറ്റൂട്ടാ, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പം എന്താ, അങ്ങനെ ദോശ ഉണ്ടാക്കി. പിന്നെ പരിപ്പും പിന്നെ ഉരുളക്കിഴങ്ങും കൂടെ കറി ഉണ്ടാക്കി, തേങ്ങ അരച്ച് കറി വെച്ചു. ഇത് ഉച്ചക്ക് ചോറ്റിനാണ്. പിന്നെ 2 കഷ്ണം മീൻ കാക്കാക്ക് കൊണ്ടുപോകാൻ മാത്രം കേട്ടോ. പിന്നെ കയ്പ്പങ്ങ ഉപ്പേരി ഉണ്ടാക്കി. എൻ്റെ മോൻ പറഞ്ഞു ഹോസ്പിറ്റലിലേക്ക് പോകണോണ്ട് ചോറൊന്നും വേണ്ടമ്മാന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പണിയൊക്കെ കഴിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. സിനിമോളെ വീട്ടിലാക്കിയിട്ടാണ് പോയത് കേട്ടോ. പിന്നെ ഓളുള്ളത് എനിക്കൊരു സമാധാനമാണ്. എന്താ വെച്ചാൽ എവിടെയെങ്കിലും പോകണേ അടുക്കളയത്തെ കുറച്ച് കഴിച്ചു പോയാൽ മതി, ബാക്കിയൊക്കെ ഓള് ചെയ്തോളൂ. നമ്മൾ വരുമ്പോഴത്തേന് വീട് നല്ല ക്ലിയർ ആയിക്കാരം. അപ്പോൾ ഇതാ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് ഹോസ്പിറ്റലിലൊക്കെ പോയാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ എല്ലാവരും അസുഖങ്ങളും കാര്യങ്ങളുമായിട്ട് വരില്ല, അപ്പോൾ നമ്മളിങ്ങനെ ഫോണായിട്ട് നിൽക്കണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാനതാ ഉമർ ഡോക്ടറാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തിനാണ് കാണിക്കണമെന്ന് വെച്ചാൽ ഒരു 6-7 മാസം മുമ്പ് കയ്യിൽ ചെറുതായിട്ടൊരു സർജറി കഴിഞ്ഞ്, അപ്പോൾ അതിന് ഇടയ്ക്കൊന്ന് കാണിക്കാൻ പറഞ്ഞു. ഇപ്പോൾ ഒരു ചെറിയൊരു വേദനയുണ്ട്, അതുകൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ അവിടെ പോയി കാക്ക മരുന്ന് മേടിക്കാൻ, ഡോക്ടറൊക്കെ കണ്ട് ഇറങ്ങിയപ്പോൾ കാക്ക മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഞാൻ അവിടെ നോക്കിയപ്പോൾ നല്ല രസമുള്ള പൂവ്, അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ അങ്ങനെ എന്നെ കോട്ടക്ക വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവിടെ പോയപ്പോൾ എല്ലാവരും ഇതാ ചായ കുടിക്കണ്. മുട്ടപ്പത്തിരിയും തേങ്ങാപ്പാലും ആയിരുന്നു. പക്ഷെ തേങ്ങാപ്പാലൊന്നും എനിക്ക് പറ്റൂല. അപ്പോൾ ഞാൻ നമുക്ക് മീനാണല്ലോ അത്യാവശ്യം, അപ്പോൾ മീൻ കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ കാക്ക എന്നെ അവിടെ കൊണ്ടുപോയി വിട്ടിട്ട് ഓല് പണിക്ക് പോയിട്ടാ. അപ്പോൾ എൻ്റെ ആങ്ങള പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നാക്കി തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ആങ്ങളെയും നാത്തൂനും കൂടെ തിരിച്ചെൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചില്ലെങ്കിൽ നമുക്കൊരു രസമില്ലല്ലോ. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയപ്പോൾ അതാ ആരോ വരച്ചതാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓരോരുത്തർക്കും ഓരോരോ കഴിവ് റബ്ബ് കൊടുക്കുകയാണല്ലേ. എനിക്ക് ഈ വരക്കണവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ആങ്ങളുടെ കുട്ടി നല്ല വരക്കും. അപ്പോൾ എന്താ കഴിച്ചതെന്ന് ചോദിച്ചാൽ ഇതാ ഈ ഒരു സംഭവമാണ് കഴിച്ചത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നിറച്ച് ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ട്, അത് മാത്രം മനസ്സിലായി. പിന്നെ ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ കുട്ടികൾക്ക് നല്ല പറ്റും. എനിക്ക് അധികം എന്താ പറയുക, ചോക്ലേറ്റ് ജ്യൂസോ അല്ലെങ്കിൽ ചോക്ലേറ്റ് ഷേക്കോ അങ്ങനത്തൊക്കെയാണ് ഞാൻ കുടിക്കൽ കേട്ടോ. പിന്നെ ഇത് കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരുന്നതന്നില്ല, വയറ് ഫുള്ളായി.
പിന്നെ അപ്പോൾ നാത്തൂൻ പറഞ്ഞു, എപ്പോൾ നോക്കിയാലും ഉണ്ട് നിങ്ങൾക്കൊരു പിന്നെ ചോക്ലേറ്റ് ഷേക്കും ചോക്ലേറ്റ് ജ്യൂസൊക്കെ, ഇതൊന്ന് കഴിച്ചു നോക്കിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓള് നിർബന്ധിച്ചപ്പോൾ വാങ്ങിച്ചതെന്ന് മാത്രം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. പിന്നെ കുറച്ച് സാധനങ്ങളും മേടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിരിക്കുന്ന സ്ഥലം ചാപ്പനങ്ങാടിയാണ്, മലപ്പുറം ചാപ്പനങ്ങാടിയിലാണ്. അപ്പോൾ അവിടെ ഞങ്ങളിരിക്കുന്ന ഭാഗത്താണ് ഈ സൂപ്പർ മാർക്കറ്റ്, മസാഫി എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റാണ്. അത്യാവശ്യ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളും വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ.